ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Sheen's Crazy Cravings എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത് നമുക്ക് പാലക്ക് വെച്ചിട്ടൊരു തോരൻ ഉണ്ടാക്കാം. ഞാനിവിടെ പാലക്ക് അര കിലോ നന്നായിട്ട് കഴുകി ഞാൻ ഉപ്പിട്ട വെള്ള ഉപ്പിട്ട വെള്ളത്തിൽ കുറച്ച് നേരം വെച്ചിരുന്നു. അത് അതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്തതാണ്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കി കൊടുക്കാം. ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുക് ജീരകം ഒക്കെ ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഞാനിവിടെ കുറച്ച് അരി ചേർക്കുന്നുണ്ട്, ഒരു ടീസ്പൂൺ അരി ചേർക്കുന്നുണ്ട്. അരി ചേർക്കുന്നത് കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടാനായിട്ടാണ്. അരി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഒരു ടേബിൾ സ്പൂൺ ചിരവിയ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങയും ഇതുപോലെ ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കുന്നത് കുറച്ചുകൂടെ തോരന് കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഞാനിവിടെ ചിരകിയ തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് ഞാനിവിടെ മൂന്നോ നാലോ വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിരുന്നു. ഇതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകും കൂടെ എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ പച്ചമുളകും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. വട്ടത്തിലാണ്, ചെറുതായിട്ടാണ് അരിഞ്ഞത്. നീളത്തിലാണെങ്കിലും അങ്ങനെ മതിയാവും. ഇങ്ങനെ അരിഞ്ഞെടുത്ത് കൊടുത്തതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ സവോളയാണ് എടുക്കുന്നത്. ചെറിയ ഉള്ളിയാണെങ്കിൽ അതാണെങ്കിലും മതിയാവും. സവോള ഞാനൊരു വലിയ സവോള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണേ. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഒരു കപ്പ് ചിരകിയ തേങ്ങയാണ് എടു ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. നമ്മൾ ഒരുപാടൊന്നും ഉപ്പിട്ട് കൊടുക്കരുത്. അപ്പോൾ ഉപ്പ് എപ്പോഴും നമ്മൾ ആദ്യമേ കുക്കിങ് അറിയാത്തവർ ചെയ്ത് പഠിക്കുമ്പോൾ ഉപ്പൊക്കെ നമ്മൾ കുറേശ്ശെ അളവിൽ ഇട്ട് വേണം പഠിക്കാൻ. ഇല്ലെങ്കിൽ ഉപ്പ് കറികൾക്കൊക്കെ കൂടി വരും. അപ്പോൾ നമ്മൾ ആദ്യമേ ഉപ്പ് കുറച്ച് ചേർക്കണം. ഇതിപ്പോൾ ഞാനിവിടെ ഒന്നേകാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. ഇത്ര ഉപ്പ് മതിയാവും. പിന്നീട് ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാലക്കും കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ പാലക്കും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി ഇളക്കുക. അപ്പോൾ ഇതിൽ ഒട്ടുമേ വെള്ളം നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. വെള്ളം ചേർക്കാണ്ട് തന്നെ ഈ ഒരു ഇതിൽ പാലക്കിലെ ജലാംശവും അതിലെ ആവിയിലെയൊക്കെ വെള്ളമൊക്കെ ചെന്നിട്ടാണ് ഇത് ഒന്ന് വെന്ത് വരുന്നത്. ഒരുപാടൊന്നും വെന്ത് അവിഞ്ഞൊന്നും പോകണ്ട, നമുക്ക് കഴിക്കാൻ പറ്റുന്ന തരത്തിലാണത് വേകുന്നത്. എന്നാൽ ഇങ്ങനെ കഴിക്കാൻ പറ്റുന്ന പോലെ നമ്മൾ ആ ഒരു ഇതിലാണ് നമ്മളിതിനെ ചിക്കി തോർത്തെടുക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇവിടെ പാലക്ക് ഞാനിവിടെ ഒരു അടച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ അങ്ങനെ ചെയ്തിട്ടൊന്ന് അടപ്പ് തുറന്ന് നോക്കിയിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്നാവാനുണ്ട്. ഇപ്പോൾ നമ്മളൊന്ന് നോക്കുമ്പോൾ അടപ്പ് തുറന്ന് നോക്കുമ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് ഇറങ്ങി വരുന്നത് കാണാം. ഇതുകൊണ്ടാണ് നമ്മൾ വെള്ളം തീരെ ഒഴിക്കണ്ടെന്ന് പറഞ്ഞത്. ഈ വെള്ളത്തിൽ തന്നെ ഇനി അട അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്കിത് ഒന്ന് ചിക്കി തോർത്തെടുത്താൽ മതിയാവും. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ കാണുന്ന അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അടുത്ത് കാണുന്ന ഓൾ ബട്ടണും പ്രസ് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ കിട്ടുമേ. അപ്പോൾ പാലക്ക് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.